മലപ്പുറത്തെ നാല് വയസ്സുകാരന്റെ മരണം ചികിത്സാ പിഴവ് മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അനസ്തേഷ്യ നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. ആമാശയത്തിൽ ദഹിക്കാത്ത ഭക്ഷണം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട്. നീതി ലഭിക്കുന്നതുവരെ നിയമ പോരാട്ടം നടത്തുമെന്ന് മരിച്ച മുഹമ്മദ് ഷാനിന്റെ അമ്മ Janam T വിയോട് പറഞ്ഞു.
മലപ്പുറത്തെ നാല് വയസ്സുകാരന്റെ മരണം അത് ചികിത്സാ പിഴവ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യമാണ്. അപ്പോൾ കുട്ടിയുടെ അമ്മ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സ്ഥിരീകരിക്കുന്ന ചികിത്സാ പിഴവാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണുള്ളത്. എങ്ങനെ നോക്കിക്കാണാം?
ആശുപത്രീൻ്റെ അനാസ്ഥയാണ്, ഡോക്ടർമാർ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ മൂലമാണ് എൻ്റെ കുട്ടിക്ക് ഇത് സംഭവിച്ചത്. അല്ലാതെ എൻ്റെ കുട്ടിക്കൊരു ഒരു മുറി മാത്രമേ ഉള്ളൂ, സ്റ്റിച്ചിടാനുള്ള ഒരു മുറി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാത്ത ഒരു പനിയോ ഒരു ജലദോഷമോ വേറൊരു അസുഖങ്ങളും ഇല്ലാത്തൊരു കുട്ടി ചിരിച്ച് കളിച്ച് എൻ്റെ അടുത്തുനിന്ന് പോയതാണ്. തിയേറ്ററിൻ്റെ മുന്നിൽ വരേക്കണ എന്നോട് ഉമ്മ വിളിച്ച് സംസാരിച്ച് പോയ കുട്ടി പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേൾക്കണം മരിച്ചു എന്നുള്ള. അതൊരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയൂല. ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർമാരുമാണ് അതിൻ്റെ ഉത്തരവാദികൾ. അവർക്കെതിരെ നിയമ നടപടി. കൊണ്ടോട്ടി മേഴ്സി ഹോസ്പിറ്റൽ അങ്ങനെ തന്നെ മേഴ്സി ഹോസ്പിറ്റലിന് എതിരെയും ആ ഡോക്ടർമാർക്കെതിരെയും കർശനമായ നടപടി എടുക്കണം. നമുക്ക് നീതി ലഭിക്കണം, എൻ്റെ കുട്ടിക്ക് നീതി ലഭിക്കണം.
ഒന്ന് വായിലൊരു ചെറിയ മുറിവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
ചെറിയൊരു മുറിയായിട്ട് ഞങ്ങൾ പോയതാണ്. അവർ പറഞ്ഞ് ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് സർജനെ കാണിക്കണം. സർജനെ കാണിച്ചു, ഇങ്ങനെ ചെയ്യണം, ചെറിയ സ്റ്റിച്ച് ഇടാനാണ്, ആയിക്കോട്ടെ, എല്ലാം നമ്മൾ സെറ്റാക്കി. ഒരു ഒരു അസുഖമില്ലാത്തൊരു കുട്ടി അങ്ങോട്ട് കൊണ്ടുപോയാണ്ട് പിന്നെ മരിച്ചെന്ന് പറയുമ്പോൾ അത് അവരുടെ അടുത്തുള്ള പ്രശ്നമല്ല. അല്ലാതെ ചിരിച്ച് കളിച്ച് പോയൊരു കുട്ടിക്ക് പെട്ടെന്നൊരു വയ്യായിക വന്ന് മരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കൂല, ഒരാളും അംഗീകരിക്കൂല.
അന്ന് ആശുപത്രി അധികൃതർ എന്താ പറഞ്ഞത്? കാരണം ചോദിച്ചപ്പോ, മരണകാരണം ചോദിച്ച സമയത്ത്?
അവരൊന്നും സംസാരിച്ചില്ല, അവര് ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സംശയം ചോ കണ്ടാണ്ട് ഞങ്ങൾ ഈ ഡോക്ടർമാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കയറുന്ന കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ചേക്കാണ്, എന്താണ് കുട്ടിക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവരറിഞ്ഞ് സീരിയസ് ആണ്, സീരിയസ് ആണ്. അത് നമ്മൾ ചോദിച്ചിട്ടാണ് അവരിങ്ങോട്ട് പറയുന്നത്. കുട്ടിക്കൊരു എന്ത് വയ്യായിക ഉണ്ടായാൽ എന്താ നമ്മൾ വൈസ് ചാൻസലർ പുറത്ത് നിൽക്കുമ്പോൾ അവരോട് പറയണം ക്രിട്ടിക്കൽ സ്റ്റേജാണ് കുട്ടിക്ക്, ഷിഫ്റ്റ് ചെയ്യണം എന്നാണ് അവർ പറയേണ്ടത്. പക്ഷെ അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് അന്വേഷിച്ചിട്ട് ചെന്നപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞിട്ടില്ല മരി മരിച്ചിണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്താ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യണോ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ, ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഷിഫ്റ്റ് ചെയ്യണം. അതിനും നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, അതിനും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ ഷിഫ്റ്റ് ചെയ്യാം. എത്ര സമയം ആ സമയം പറഞ്ഞ സമയം കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളി ചോദിച്ച് ആംബുലൻസ് എവിടെ എത്തിയോന്ന് ചോദിച്ചിട്ട് അവരെത്തിയിട്ടില്ല, രാമനാട്ടുകര തന്നെയാണ് എന്ന്. രാമനാട്ടിൽ നിന്ന് കൊണ്ടോട്ടിക്ക് എത്താൻ എത്ര സമയമൊന്നും വേണ്ട, മൊബൈൽ ആംബുലൻസ് വേണം അതിന്, അതിനത്ര സമയം വേണ്ട. അപ്പം എന്താണ് അവരെന്താ അവരെ മേത്തുനിന്ന് ഒഴിവാക്കുകയാണ് അത് ചെയ്തത്. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആംബുലൻസ് മരിച്ചെന്ന് പറയാനുള്ള ഇതാണ് അവർ ചെയ്തത്. അപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ മനുഷ്യൻ്റെ ജീവന് ഒരു വില കൽപ്പിക്കണില്ല. ഓരെ അവരെ നമ്മളെന്താണ് അത്ര വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഏത് കാര്യത്തിനും അവരുടെ അടുത്തേക്ക് പോണത്. പക്ഷെ അവർ നമുക്ക് ഒരു മനുഷ്യൻ്റെ ജീവനൊരു വില എന്ന സാധനം ആ ഡോക്ടർമാർ കരുതിയിട്ടില്ല. അവർ അവരെ ഭാഗം ക്ലിയർ ആക്കാനാണ് നോക്കിയത്. പക്ഷെ ദൈവം നമ്മളെ കൂടെ നിന്ന്
എന്തായാലും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാ തീരുമാനം അല്ലേ?
തീർച്ചയായിട്ടും അത് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ ഏതറ്റം വരെ പോകും. കാരണം വേണ്ട, എന്തിനാ അങ്ങനത്തെ ഡോക്ടർമാർ? കാരണം സമൂഹത്തിന് നല്ലത് ചെയ്യാനാണ് ഡോക്ടർമാർ. ഇവരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് എത്ര നിരപരാധികൾ ഇതുപോലെ മരിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ ഹോസ്പിറ്റൽ, മേഴ്സി ഹോസ്പിറ്റലിനെതിരെയും അവിടെയുള്ള ആ ഡോക്ടർമാർക്കെതിരെയും കർശനമായ നടപടി വേണം. എൻ്റെ കുട്ടിക്ക് നീതി ലഭിക്കുക, എനിക്കത്രയേ ഉള്ളൂ.
എന്തായാലും ഏറ്റവും വേദനാജനകമായിട്ടുള്ള വാക്കുകളാണ് അമ്മ പങ്കുവച്ചിട്ടുള്ളത്. നീതി ലഭിക്കുന്നത് വരെ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ആശുപത്രി അധികൃതർക്കെതിരെയും ഡോക്ടർമാർക്കെതിരെയും കൃത്യമായ നടപടി വേണം എന്നതുമാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം.